ജൂലൈ മാസം അടിച്ചു പൊളിക്കാൻ ഈസി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ സെയിൽ. സ്മാർട്ട് ഫോണുകൾക്ക് 75% വരെയും മൾട്ടിമീഡിയ ഗാഡ്ജറ്റ്സ്, ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് 50% വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഈസി സ്റ്റോറിലുള്ളത്. ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് 5 വാങ്ങുമ്പോൾ നേടാം 8000 രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി. കൂടാതെ 24,990 രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും. ഈസി കെയറിൽ സൂപ്പറാണ് കെയർ, ഫാസ്റ്റ് ആണ് സർവീസ്. ഉടനെ തന്നെ ഈസി സ്റ്റോറിലെത്തൂ, ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ.
ഡോക്ടർമാർക്ക് ക്ഷാമം. യൂത്ത് കോൺഗ്രസുകാർ ഡോക്ടർ വേഷത്തിൽ മാർച്ച് നടത്തി.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവത്താൽ രോഗികൾ വലയുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസുകാർ ഡോക്ടർമാരുടെ വേഷം കെട്ടി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിന് പ്രസിഡന്റ് സൗമ്യ തോമസ് നേതൃത്വം നൽകി. DCC vice president Tittu Antony ഉദ്ഘാടനം ചെയ്തു.
വേഷപ്രജ്ഞരായി ഇവിടെ വന്ന് സമരം ചെയ്യുന്നത് ഈ സ്ഥാപനത്തെ അവഹേളിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഞങ്ങളിന്നിങ്ങനെ ഈ രാവിലെ തന്നെ ഇവിടെ സമരവുമായി വന്നിട്ടുള്ളത് ഇവിടുത്തെ ഡോക്ടറെയും ഇവിടുത്തെ ജീവനക്കാരനെയും അവമാനിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. ഞങ്ങളിന്നിവിടെ സമരം ചെയ്യുന്നത് ഈ ഒരു പ്രസ്ഥാനം, ആയിരങ്ങളുടെ ആശ്രയമായിട്ടുള്ള ഈ പ്രസ്ഥാനം ഇവിടെ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചു, ജൂൺ മാസം മുതൽ നമ്മൾക്കറിയാം, ജൂൺ മാസം അനേകം രോഗങ്ങളാൽ വലഞ്ഞ് ഈ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകൾ വരെ, കാരണം ഇതൊരു താലൂക്ക് ആശുപത്രിയാണ്, വരെ ആശ്രയിക്കുന്ന, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ എനിക്ക് തോന്നുന്നു ജൂൺ മാസം വരെ ഡോക്ടർമാരെ ആകെ ഒന്നോ രണ്ടോ പേരുടെ സേവനം മാത്രമേ ഇവിടെ ലഭ്യമാവുന്നുള്ളൂ. നിലവിൽ 12 ഡോക്ടർമാർക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതുവരെയായിട്ടും അത് അവരുടെ ഇത് നികത്തിയിട്ടില്ല. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 400 പേരോളം വരുന്ന ഔട്ട് പേഷ്യൻസിനെയാണ് ഒരു ഡോക്ടർക്ക് ഒരു ദിവസം കാണേണ്ടി വരുന്നത്.
എ പി ലാലു, അഗസ്റ്റിൻ മണ്ടോത്ത്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിതിൻ ബാബു, ആഷ്ടിൻ പോൾ, കെ എസ് അർഷാദ്, വിഷ്ണു പള്ളത്ത്, ബിവിൻ മര്യാദാസ് എന്നിവർ സംസാരിച്ചു. News bureau, Vypin.